നമ്മളൊരു വീട് പണിയുമ്പോൾ ആ പണി ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഭവനം എങ്ങനെയായിരിക്കണം, അതിൻ്റെ മുറികൾ എങ്ങനെയായിരിക്കണം, ഏത് വലുപ്പത്തിലായിരിക്കണം എന്നൊക്കെ നമ്മൾ ആദ്യം തന്നെ ഡിസൈൻ ചെയ്യും. ആ പണി എന്താകും എന്നുള്ളതിനെക്കുറിച്ചൊരു ബ്ലൂ പ്രിൻ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. ആ ബ്ലൂ പ്രിൻറ്റിനനുസരിച്ചിട്ടാണ് ആ പണി മുമ്പോട്ട് പോകുന്നത്. നോക്കിയേ, നമ്മൾ ഈ ഭൂമിയിൽ പണിയുന്ന ഒരു ഭവനത്തിന് ഇത്രയധികം പ്രിപ്പറേഷനും ഡിസൈനിങ്ങും ആവശ്യമാണെങ്കിൽ, നമ്മളതെല്ലാം ചെയ്യുമെങ്കിൽ, ദൈവവചനം പറയുന്നു ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ, നാം ദൈവത്തിൻ്റെ ഗൃഹ നിർമ്മാണമാണ്. ദൈവം നമ്മെ കാണുന്നത് ഒരു വീട് പണിയുന്നത് പോലെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ദൈവം നമ്മെക്കുറിച്ച് ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. ഒരു വീട് പണിതെടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തെ ദൈവം ഓരോ ദിവസവും തൻ്റെ ഉദ്ദേശപ്രകാരം, തൻ്റെ പ്ലാൻ പ്രകാരം ഒരു നിർണയത്തോടുകൂടെ നമ്മളെ ദൈവം വരച്ചു വെച്ചിരിക്കുക. ആ ദൈവിക പദ്ധതി പ്രകാരം നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ തനിക്കിഷ്ടമുള്ളതുപോലെ ദൈവം നമ്മളെ പണിയും. എന്നാൽ പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായത്, ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വിരുദ്ധമായത് നമ്മൾ സ്വയം ഇഷ്ടത്താൽ ചെയ്യുമ്പോൾ ആ പണിക്കതൊരു തടസ്സമാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതായ പ്രാർത്ഥന, ദൈവമേ, അങ്ങ് എന്നെക്കുറിച്ച് എന്താണോ പ്ലാൻ ഇട്ടിരിക്കുന്നത്, അങ്ങ് എന്നെക്കുറിച്ച് എന്താണോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ആ ഡിസൈൻ പ്രകാരം എന്നെ പണിയാൻ, എൻ്റെ ജീവിതത്തെ, എൻ്റെ ഭാവിയെ പണിയാൻ ഞാൻ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ആ പ്രാർത്ഥന വളരെ അനുഗ്രഹമായിരിക്കും. ആ ഡിസൈൻ പ്രകാരം ദൈവം നമ്മളെ ഏറ്റവും ഭംഗിയുള്ള നിലയിൽ തൻ്റെ മനസ്സിലെ ഉദ്ദേശത്തിനനുസരിച്ച് അവൻ നമ്മളെ പണിതെടുക്കും. ദാവീദ് സങ്കീർത്തനങ്ങളിൽ ഇപ്രകാരം പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ പിണ്ണാകാരമായിരുന്നപ്പോൾ തന്നെ അവൻ്റെ കണ്ണ് നമ്മളെ കണ്ടു, നമ്മളെക്കുറിച്ച് തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന ആ നിമിഷം മുതൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചും നിങ്ങളുടെ നാളുകളെക്കുറിച്ചും ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറുവാനായിട്ട് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, ഒന്ന് സമർപ്പിക്കുമെങ്കിൽ ദൈവം അപ്രകാരം നിങ്ങളെ നടത്തും. നിങ്ങളുടെ പ്ലാൻ ഒരു പക്ഷേ ഫെയിലായി പോയിരിക്കാം, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും വിഷയമല്ല കേട്ടോ. ദൈവം എന്താ ആഗ്രഹിക്കുന്നു അത് നടക്കട്ടെ. അതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം, അതിനായിട്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ ഗൃഹനിർമ്മാണമാണ്. ദൈവം നിങ്ങളെക്കുറിച്ച് തൻ്റെ പദ്ധതി പ്രകാരം ചിലത് നിർണയിച്ചിട്ടുണ്ട്. ഈ വാക്കുകളാൽ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.